പത്തിരി പത്തിരി ഇല്ലേ? ഒരു പത്തിരി ചുട്ട പത്തിരി.
കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് അത്തോളി റൂട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ പറമ്പത്തൊക്കെ കഴിഞ്ഞ് വി കെ റോഡൊക്കെ എത്തി. ഒരു പതിനൊന്നര സമയമൊക്കെ ആയിട്ടുണ്ട്. രാവിലെ ഫുഡും കഴിച്ചില്ല. അപ്പൊ എന്താ ചെറിയ ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ഒരു നാടൻ ഹോട്ടലല്ലേ നമ്മൾ കയറുള്ളൂ. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നല്ലൊരു ഫുഡായിരുന്നു.
ഇതിൻ്റെ എത്ര? ഒരു ബീഫ്, ഒരു പത്തിരി, ഒരു പൊറോട്ട. നൂറ്.
ഇതാണ് അവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത കേട്ടോ. ഞാൻ ഇപ്പൊ കഴിച്ച ഫുഡ് പറഞ്ഞാൽ എന്തൊക്കെ കാണിച്ചു തരാം. പക്ഷെ അതിന്റെ ബില്ല് നൂറ് രൂപയായിരുന്നു. അത് എൺപത് രൂപയാണ് ഈ ഒരു ബീഫിന് വരുന്നുള്ളൂ. നമ്മുടെ കോഴിക്കോട് വേറെ എവിടെ സ്ഥലത്ത് എൺപത് രൂപ ബീഫ് കിട്ടുന്നുണ്ടോ എനിക്ക് എന്തായാലും അറിയില്ല. പിന്നെ ഒരു പൊറാട്ടയും വാങ്ങിയിരുന്നു. പിന്നെ കഴിച്ച് വേറെ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊറാട്ടയ്ക്ക് ഒരു പതിനൊന്നര സമയമൊക്കെ ആയിട്ട് തണുത്ത് പോയിട്ടുണ്ട്. അത് ഞാൻ വേറെ പോട്ടെ, നമ്മളെ സമയത്തിന് എത്തിയതല്ലോ. പക്ഷെ ബീഫ് ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, എൺപത് രൂപയുടെ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ. ഉം അങ്ങനെ ഈ ഓവർ എരിവുള്ള ടൈപ്പ് ബീഫ് അല്ലടാ, ഒരു ഉള്ളിയൊക്കെ ഇട്ട് ചെറിയൊരു മധുരം അങ്ങനത്തെ ഒരു ടൈപ്പ് ബീഫ്. പൊറോട്ട നല്ല ചൂടുള്ള പൊറോട്ട ആയിരുന്നെങ്കിൽ നല്ല സെറ്റ് ആവുമായിരുന്നു. കുറച്ച് നേരത്തെ ഇനി ഒന്നും കൂടി വന്ന് നോക്കണം അവിടെ. കുറച്ച് നേരത്തെ നമുക്ക് ഫുള്ളായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയ രീതിയിലൊന്ന് വന്ന് നോക്കണം കേട്ടോ. ബീഫൊക്കെ കൊള്ളാം. ഇതിലങ്ങനെ മറ്റേ കച്ചറ പീസ് ഒന്നും കാണുന്നില്ല, വെറും നല്ല ഇറച്ചി പീസ് തന്നെ കാണുന്നില്ല. അത് എനിക്കൊരു ഇഷ്ടപ്പെട്ടു ആ കാര്യം. എൺപത് രൂപയ്ക്കല്ലേ കൊടുക്കുന്നു, നമ്മൾ സെറ്റാട്ടോ. നല്ല ബീഫ്. ആ പൊറോട്ട ഇങ്ങനെ കൂട്ടിങ്ങോട്ട് പിടിച്ച് സാധനം അടിപൊളിയായിട്ടുണ്ട്. പൊറോട്ട ചൂടുള്ളതായിരുന്നെങ്കിൽ ഞാൻ വൈകുന്നേരം എത്തിയതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നല്ല പൊറോട്ട കഴിഞ്ഞ് ഇനി വേറെ എന്തെങ്കിലും കൂടി വാങ്ങി നോക്കാൻ വിചാരിച്ചപ്പോൾ നല്ല ചില്ല് കൂട്ടിൽ നമ്മൾ നേരത്തെ വരുമ്പോൾ പത്തിരി ഉണ്ടായിരുന്നല്ലോ. ബീഫ് നല്ല പീസ് ഇട്ടൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പത്തിരി കൂടി എന്തെങ്കിലും വാങ്ങാം.
അടങ്ങി ഒരു പത്തിരി പത്തിരി ഇല്ലേ? ഒരു പത്തിരി ചുട്ട പത്തിരി.
അപ്പൊ എന്തായാലും പത്തിരി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തണുത്ത് പോയിട്ടുണ്ടാവും. എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം. ഞാൻ പൊരിച്ച പത്തിരിയല്ല ചുട്ട പത്തിരിയാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല കട്ടിയൊക്കെയുള്ള പത്തിരി. സംഭവം തണുത്ത് പോയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. പത്തിരിയും ബീഫും ഒരു നല്ലൊരു കോമ്പിനേഷൻ. അത് ഇങ്ങനത്തെ നല്ല ടേസ്റ്റുള്ള കറിയായാലും ഈ ഹോട്ടൽ എന്തായാലും നമുക്ക് ഒരു തവണയും കൂടി ഞാൻ വരും കേട്ടോ. നമുക്ക് നോക്കാം. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോട്ടൽ ഫുള്ള് കാണിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. സാധനം സെറ്റാ. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ട്. വി കെ റോഡ് ഒരു ബിരിയാണി കിട്ടുന്ന ഒരു വെള്ളിയാഴ്ച മാത്രമല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അതിന്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പൊ ആ ഏരിയയിലാണ് നമ്മളെ കോഴിക്കോട് parambath കഴിഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഈ ബീഫും ഈ പത്തിരിയായാലും പൊറോട്ടയിലും ഒക്കെ സെറ്റ് കിട്ടും. വേറെ ഒരുപാട് കറികളൊക്കെ കിട്ടും. ഒരു ചെറിയൊരു ഹോട്ടലാണ്, നാടൻ നമ്മൾ സാധാരണ ചെയ്യുമ്പോഴത്തുള്ള നാടൻ ഫുഡ് സ്പോട്ട് തന്നെ. അപ്പൊ വി കെ റോഡുള്ള രുചി ഹോട്ടലാട്ടോ. ഈ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറി നോക്കാൻ പറ്റുന്നൊരു ഫുഡ് സ്പോട്ട് അത്രയേ ഉള്ളൂ. അപ്പൊ അതേപോലെ ചെറിയ ചെറിയ നാടൻ ഫുഡ് സ്പോട്ടൊക്കെ നമ്മൾ ഇനിയും വരും. എല്ലാവരും നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണം. അതില്ലാണ്ട് കാര്യം നടക്കൂലല്ലോ. ഒരു ലൈക്കൊക്കെ ഇട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, പറ്റിയാലൊന്ന് ഷെയറും ചെയ്ത് വിട്ടേക്കട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോസ് ഇനിയും കാണാം അടുത്ത.